എം ജി രാധാകൃഷ്ണനെ പറ്റി എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹം 2010-ൽ നമ്മെ വിട്ടുപോയി. സംഗീത ലോകത്തിന് എം ജി രാധാകൃഷ്ണൻ നൽകിയ സംഭാവനകൾക്ക് ആദരസൂചകമായി എം ജി രാധാകൃഷ്ണൻ ഫൗണ്ടേഷന്റെ അഭ്യർത്ഥന മാനിച്ച് അദ്ദേഹത്തിന്റെ പേരിലുള്ള റോഡിൽ ഒരു പാർക്കും അതിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രതിമയും സ്ഥാപിക്കാനുള്ള അനുമതി നൽകിയത് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസാണ്. അദ്ദേഹം Minister for Public Works and ടൂറിസമാണെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലുള്ള കേരള സ്റ്റേറ്റ് റോഡ് ഫണ്ട് ബോർഡിനും മറ്റ് സാമൂഹ്യ ഭരണ സാംസ്കാരിക നേതാക്കൾക്കും സംഘടനകൾക്കും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. എം ജി രാധാകൃഷ്ണന്റെ പേരിലുള്ള പാർക്കിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട സാംസ്കാരിക മന്ത്രി ശ്രീ സജി ചെറിയാൻ നിർവഹിക്കും. തൈക്കാട് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ KCA എന്ന് പറയുന്ന കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ സമീപം 28/12/25 രാവിലെ 9 മണിക്ക് നടക്കുന്ന ഈ ചടങ്ങിൽ എം ജി രാധാകൃഷ്ണന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപിയാണ്. ഈ ചടങ്ങിന് നിയമസഭാ അംഗം ശ്രീ ആന്റണി രാജു, മുൻ മിസോറാം ഗവർണർ ശ്രീ കുമ്മനം രാജശേഖരൻ, തൈക്കാട് കൗൺസിലർ ശ്രീ ജി വേണുഗോപാൽ, സിനിമ സംഗീത ലോകത്തെ പ്രമുഖരായ സംഗീതജ്ഞർ തുടങ്ങിയവർ സാക്ഷ്യം വഹിക്കും. എല്ലാ മാധ്യമപ്രവർത്തകരെയും ഈ ചടങ്ങിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഈ ചടങ്ങിൽ സാക്ഷ്യം വഹിക്കുന്ന സംഗീതജ്ഞർ ശ്രീ ഔസേപ്പച്ചൻ, ശ്രീ വേണി ഇഗ്നേഷ്യസ്, ശ്രീ എം ജയചന്ദ്രൻ, ശ്രീ ശരത്, ശ്രീ രമേശ് നാരായണൻ, ശ്രീ അജനീഷ് ലോക്നാഥ്, ശ്രീ ജാസി ഗിഫ്റ്റ്, ശ്രീ ബിജിബാൽ, ശ്രീ ഗോപി സുന്ദർ, ശ്രീ രാജേഷ് മുരുകേഷ്, ശ്രീ ബെന്നി, ശ്രീ റോണി റാഫേൽ, ശ്രീ അജി സരസ്, ശ്രീ സതീഷ് രാമചന്ദ്രൻ, ശ്രീ സാനന്ദ് ജോർജ്, ശ്രീ ജോസ്, ശ്രീ PS Jayahari, Shri Bipin Ashok. ഇത്രയും പേരാണ് അവിടെ എത്താൻ സാധ്യതയുള്ളത്. അവരെല്ലാവരും ഈ ചടങ്ങിൽ പങ്കുവഹിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഇത് എം ജി രാധാകൃഷ്ണൻ ഫൗണ്ടേഷന്റെ പ്രസിഡൻറ്റ് മുരളീധരനാണ് ഇപ്പോൾ എല്ലാ ഡീറ്റെയിൽസും നമ്മളെ അറിയിച്ചത്. അതുകൊണ്ട് അതിനെയും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല.
ഒറ്റ വാക്കേ എനിക്ക് പറയുവാനുള്ളൂ. എം ജി രാധാകൃഷ്ണൻ എന്ന സംഗീതജ്ഞൻ നമ്മുടെ എല്ലാം ചേട്ടനായിരുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ വളരെ വയസ്സായവർ വരെ യങ്സ്റ്റേഴ്സും എല്ലാവരും ചേട്ട എന്നാണ് വിളിച്ചിരുന്നത്. അപ്പോൾ അത്രമാത്രം സൗഹൃദം പുലർത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു ചേട്ടൻ. അപ്പോൾ ചേട്ടൻ്റെ ഒരു സ്റ്റാച്യു അദ്ദേഹം താമസിച്ചിരുന്ന വീടിന് തന്നെ സമീപം തന്നെ വരിക എന്ന് പറഞ്ഞാൽ അതൊരു നല്ല കാര്യമാണ്. അതിൻ്റെ സൈറ്റ് പറഞ്ഞായിരുന്നോ? ക്രിക്കറ്റ് അസോസിയേഷൻ്റെ അടുത്ത ശാസ്താംകോവിലിൻ്റെ അവിടുന്ന് വരുന്ന റോഡിൻ്റെ ആ വളവിൽ ആണ്. അത് വളരെ ചെറിയ ലിമിറ്റഡ് ആയിട്ടുള്ള സ്ഥലമേ ഉള്ളൂ. എങ്കിലും ഞങ്ങൾക്ക് വലിയൊരു ധനം കിട്ടിയ പോലെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. പിന്നെ ചേട്ടൻ്റെ പാട്ടുകൾ അവിടെ എത്ര മണി മുതലാണ്? രാവിലെ മുതൽ വൈകുന്നേരം വരെ 10 മണി വരെ അവിടെ പ്ലേ ചെയ്യുന്നതായിരിക്കും. അവിടെ ഒരു ചെറിയ പാർക്കുണ്ട്, അവിടെ കുറച്ച് പേർക്ക് ഇരിക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാം സഹായ സഹകരണങ്ങൾ നമ്മുടെ ജ്യേഷ്ഠന് വേണ്ടി ഉണ്ടാകണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. പറഞ്ഞ പോലെ ഞങ്ങളുടെ കുടുംബത്തിനെ സംബന്ധിച്ചതൊരു വലിയൊരു ദിവസമാണ് നാളത്തെ 28-ാം തീയതി എന്ന് പറയുന്നത്. നമ്മുടെ മലയാളത്തിലും അന്യഭാഷയിലുമുള്ള മിക്ക മ്യൂസിക് ഡയറക്ടേഴ്സും ഈ ഒരു ചടങ്ങിൽ എത്തുന്നുണ്ട്, മിനിസ്റ്റേഴ്സ് കൂടാതെ. അപ്പോൾ അത് തന്നെയാണ് നാളത്തെ ഒരു പ്രോഗ്രാമിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ളൊരു അട്രാക്ഷൻ. താത്ത താത്ത എന്നാണ് ഞാൻ വിളിച്ചുകൊണ്ടിരുന്നത്. താത്തയുടെ പാട്ടുകൾ രാവിലെ മുതൽ രാത്രി ഒരു 10 മണി വരെ അവിടെ കണ്ടിന്യൂസ്ലി പ്ലേ ചെയ്യും. ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ മ്യൂസിക് എന്നും സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളൊരു കാര്യം കൂടിയാണത്. അപ്പോൾ എല്ലാവരെയും ഈ ഒരു ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രാവിലെ 9 മണിക്ക്, 28-ാം തീയതി ഡിസംബർ 28 രാവിലെ 9 മണിക്കാണ്. Thank you.
സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. എല്ലാ മാധ്യമ പ്രവർത്തകർക്കും നമസ്കാരം. എല്ലാ മാധ്യമ പ്രവർത്തകർക്കും നമസ്കാരം. എൻ്റെ അമ്മാവനാണ് ശ്രീ എം ജി രാധാകൃഷ്ണൻ. അദ്ദേഹം ജീവിച്ചിരിക്കെ അദ്ദേഹത്തിന് വലിയ അംഗീകാരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ പോസ്റ്റുമസ് ആയിട്ടെങ്കിലും ഇത് ഒരു അംഗീകാരമായിട്ടാണ് ഗവൺമെൻറ് നൽകിയത് എന്ന് വിചാരിക്കുന്നു. പിന്നെ ലളിത സംഗീത ശാഖയ്ക്ക് ഒരു മാനം നൽകിയ വ്യക്തിയാണ്. എല്ലാവർക്കും അറിയാം, ഓടക്കുഴൽ വിളി, ഘനശ്യാമ സന്ധ്യ, ഇതൊന്നും ആരും മറക്കാത്ത ഗാനങ്ങളാണ്. വർഷങ്ങളോളമായിട്ടും ഇപ്പോഴും ലളിത സംഗീതത്തിൽ അത് അടിയുറച്ച് നിൽക്കുന്നു. കുട്ടികളെല്ലാം പാടി വരുന്നു എത്രയോ വർഷങ്ങളായിട്ട്. രാമായണക്കിളി ഇതെല്ലാം സഹിതം. അപ്പം ഇതൊരു മതനിരപേക്ഷത ആയ ഒരു ചടങ്ങ് തന്നെയാണ്. നിങ്ങൾക്ക് അതിനകത്തുണ്ട രാഷ്ട്രീയ സാംസ്കാരിക നായകത്വങ്ങൾ കണ്ടാൽ തന്നെ അത് മനസ്സിലാകും. തികച്ചും മതത്തിന് അതീതമായ ഒരു ആണ് കല, അതാണ് കലാകാരൻ. അതിന് കിട്ടിയ ഒരു മാനമായിട്ട് വിചാരിക്കുന്നു. എല്ലാവരും വന്ന് സഹകരിക്കണം. നന്ദി.
ഞാൻ എം ജി രാധാകൃഷ്ണൻ്റെ മകനാണ്. പേര് രാജകൃഷ്ണൻ. ഇപ്പം എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു എല്ലാ കാര്യങ്ങളും. നിങ്ങളെല്ലാവരും വന്ന് ഞങ്ങൾക്ക് ഈ ഒരു ചടങ്ങ് വലിയ ഒരു ചടങ്ങാക്കി മാറ്റിത്തരണം എന്നുള്ള അപേക്ഷ മാത്രം മുന്നിൽ വയ്ക്കുന്നു. എല്ലാവരെയും അവിടെ നാളെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank you. എൻ്റെ അനിയത്തിയോട് സംസാരം.
ഞാൻ എം ജി രാധാകൃഷ്ണൻ്റെ മകളാണ് കാർത്തിക. ഇവർ പറഞ്ഞതിലപ്പുറം ഒന്നും പറയാനില്ല. അച്ഛൻ ജീവിച്ചിരുന്നപ്പോഴും ഏറ്റവും കൂടുതൽ സ്നേഹബന്ധം പുലർത്തിയിരുന്നത് മാധ്യമപ്രവർത്തകരുമായിട്ടായിരുന്നു. നൽമ പറഞ്ഞ പോലെ അച്ഛനൊരു മാഷൊന്നും ആയിരുന്നില്ല ആർക്കും, എല്ലാവർക്കും രാധാകൃഷ്ണൻ ചേട്ടനായിരുന്നു. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രസൻസ് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.